ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. നാം ഇതുവരെ 17 നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ അടുത്തത് മൂന്നാമത്തെ ശ്ലോകം തുടങ്ങുകയാണ്. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ഇതിൽ ആദ്യത്തെ രണ്ട് നാമങ്ങൾ ഇന്ന് കാണാം. 18 യോഗ. യോഗം വഴി നേടേണ്ടതാണ് യോഗ. ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ജ്ഞാനേന്ദ്രിയാണി സർവാണി നിഗൃഹ്യ മനസാ സഹ ഏകത്വഭാവന യോഗ ക്ഷേത്രജ്ഞ പരമാത്മനോഹോ തദവാപ്യതയാ യോഗ ഇതി യോഗവിദോ വിദുഹു ഇതി. അതായത് സകല ജ്ഞാനേന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിഗ്രഹിച്ച് അല്ലെങ്കിൽ അടക്കി ക്ഷേത്രജ്ഞനും പരമാത്മാവും ഒന്നാണെന്ന് നിശ്ചയിച്ചുറയ്ക്കുന്നതാവുന്നു യോഗം. ആ യോഗം കൊണ്ട് പ്രാപിക്കപ്പെടാൻ കഴിയുന്നവൻ എന്ന അർത്ഥത്തിൽ ഭഗവാനെ യോഗ എന്ന് പറയുന്നു. ശങ്കരാചാര്യർ ആദ്യം യോഗം എന്നതിനെ നിർവചിച്ചു. അതിനുശേഷം ആ യോഗം കൊണ്ട് നേടാൻ കഴിയുന്നതിനെ യോഗ ഭഗവാൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞു. പലവിധ സാധനങ്ങൾ കൊണ്ട് എത്തിച്ചേരേണ്ട സ്ഥാനം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന നിലയ്ക്ക് ഭഗവാനെ യോഗ എന്ന് പറയും. യുജ് എന്ന ധാതുവിൽ നിന്നാണ് യോഗ എന്ന പദമുണ്ടായിരിക്കുന്നത്. യുജിന് യോജിപ്പിക്കുക, നിയന്ത്രിക്കുക എന്നിങ്ങനെ രണ്ടർത്ഥമുണ്ട്. അങ്ങനെ യോഗ എന്ന വാക്കിനും രണ്ടു വിധത്തിൽ അർത്ഥം പറയാം. പിരിഞ്ഞിരിക്കുന്ന, ശരിക്കും പിരിഞ്ഞതോ അല്ലെങ്കിൽ പിരിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുന്നതോ ഭയപ്പെടുന്നതോ ആയ രണ്ട് വസ്തുക്കളുടെ സംയോഗത്തെ യോഗ എന്ന് പറയും. നദിയിൽ മുങ്ങിപ്പോയെന്ന് കരുതിയ പത്താമനെ അന്വേഷിക്കുന്നതിന്റെ ദൃഷ്ടാന്തം ഓർക്കുക. അത് കഥയറിയാമായിരിക്കുമല്ലോ അല്ലെ? ഞാൻ ചെറുതായിട്ട് ചുരുക്കി പറയാം. ഒരു ഗ്രാമത്തിൽ നിന്ന് 10 പേര് അടുത്ത ഗ്രാമത്തിൽ ഒരു ഉത്സവം കാണാൻ പോവുകയാണ്. അപ്പോ ഒരു ഗ്രാമമുഖ്യന്റെ അടുത്ത് നിന്ന് അനുവാദം ചോദിച്ചു, പോകാനായിട്ട് അനുവാദം ചോദിച്ചു. അപ്പോൾ അയാള് കൂട്ടത്തിലുള്ള മുതിർന്ന ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ 10 പേരുടെ ഉത്തരവാദിത്വം നിനക്കാണ്, തിരിച്ച് 10 പേരെ തിരിച്ചിവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് അയാളെ ചുമതലപ്പെടുത്തി വിട്ടു. അവര് നടന്ന് നടന്ന് പോകുന്ന വഴിക്കൊരു നദി ഉണ്ടായിരുന്നു. ഒരു നദി കടന്ന് വേണം അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ. എല്ലാവരും ഇറങ്ങി നീന്തി കരയ്ക്ക് കയറി. അപ്പോ നമ്മുടെ നേതാവിനൊരു സംശയം, എല്ലാവരും എത്തിയിട്ടുണ്ടോ അതോ ആരെങ്കിലും വെള്ളത്തിൽ മുങ്ങിപ്പോയോ? അയാൾ എല്ലാവരോടും വട്ടത്തിൽ കൂടി നിൽക്കാൻ പറഞ്ഞിട്ട് എണ്ണി. 1 2 3 4 5 6 7 8 9.
9 പേരേ ഉള്ളല്ലോ. അയ്യോ, ഒരാൾ മുങ്ങിപ്പോയി. ഉടനെ അടുത്തയാൾ പറഞ്ഞു, ഞാൻ എണ്ണി നോക്കാം. അയാളും എണ്ണി, 1 2 3 4 5 6 7 8 9. ഓ, 9 പേരേ ഉള്ളൂ. എല്ലാവരും മാറി മാറി എണ്ണി നോക്കി, ആർക്കും പത്താമനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. 10 പേരില്ല. അപ്പോൾ അവരിന്നോട് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. വിഷമിച്ചിരുന്ന് കരയുമ്പോൾ വഴി കൂടെ നടന്നു പോകുന്നൊരു ആളെ കണ്ടു. അയാൾ വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു വടിയും കുത്തിപ്പിടിച്ച് പോവുകയാണ്. അയാൾ വന്നിട്ട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇന്ന് കരയുന്നത്? അപ്പം അവർ പറഞ്ഞു, 10 പേര് ഞങ്ങൾ ക്രോസ് ചെയ്തതാണ് റിവർ, പക്ഷേ ഇപ്പോൾ 9 പേരേ ഉള്ളൂ, ഒരാൾ മുങ്ങിപ്പോയി. അപ്പം അയാൾ എണ്ണി നോക്കി, എണ്ണി നോക്കിയപ്പോൾ 10 പേരുണ്ട്. അപ്പം അയാൾക്ക് മനസ്സിലായി എന്താ സംഭവം എന്ന്. അയാൾ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, വീണ്ടും എണ്ണാൻ പറഞ്ഞു. അയാൾ അടുത്ത് നിന്ന ആൾ തൊട്ട് എണ്ണി 1 2 3 4 5 6 7 8 9. അത് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഈ കൈ എടുത്തിട്ട് അയാളുടെ തലയെ വെച്ചിട്ട് പറഞ്ഞു, ദശമത്വമസി, പത്താമൻ നീ തന്നെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പത്താമനെ കണ്ടുപിടിച്ചു. പത്താമൻ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന പത്താമനെ തിരിച്ചു കിട്ടി. അതാണ് യോഗം. അതിനാണ് ദശമത്വം അസി എന്ന് പറയുന്നത്, പത്താമനെ കണ്ടുപിടിക്കുക. അങ്ങനെ ശരിക്കും നഷ്ടപ്പെടാത്ത, എന്നാൽ മുങ്ങിപ്പോയി എന്ന് വിചാരിച്ച പത്താമനെ കൂട്ടുകാരൻ താൻ തന്നെയാണെന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു കൊടുക്കുന്ന അറിവ് മാത്രമേ ഇനി സഹായിക്കുകയുള്ളൂ. അയാൾക്ക് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് നമ്മളെ തന്നെ സ്വരൂപമായ പൂർണ്ണത്വത്തെ തിരിച്ചറിയാതെ അതിനുവേണ്ടി തിരയുന്ന നമ്മുടെ കാര്യവും. ഈ പൂർണ്ണത്വം നമ്മൾ തന്നെയാണ്. ആ തിരിച്ചറിവിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇനി നിരോധം അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നുള്ള അർത്ഥത്തില് നിയന്ത്രിക്കാൻ പറ്റാത്തതെന്ന് കരുതുന്നവയെ നിയന്ത്രണാധീനമാക്കുന്നതാണ് യോഗം എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം. പലവിധ ആസനങ്ങളും പ്രാണായാമവും ഹഠയോഗമുണ്ടല്ലോ. അതുവഴി ശരീരത്തെയും പിന്നെ ധ്യാനം, ധാർമ്മിക ജീവിതം മുതലായവയിലൂടെ മനസ്സിനെയും നിയന്ത്രണത്തിലാക്കാം. ശരിയായ ആഹാര രീതി, നല്ല ജീവിതശൈലി തുടങ്ങിയ നിയന്ത്രണങ്ങളും എല്ലാം ഈ യോഗയിൽപ്പെടുന്നതാണ്. ഭഗവത്ഗീതയിലെ ധ്യാനയോഗത്തിൽ പറഞ്ഞിരിക്കുന്ന തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗശബ്ദിതം എന്ന യോഗത്തിന്റെ ഒരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. അത് ദുഃഖവുമായി ചേർന്നിരിക്കുന്ന, അതായത് തെറ്റിദ്ധാരണ മൂലം മനസ്സിനെ അതിൽ നിന്ന് വേർപെടുത്തിയെടുക്കുന്നതിനെ യോഗമെന്നറിഞ്ഞാലും എന്ന യോഗത്തിന്റെ നിർവചനം ഈ അർത്ഥത്തിലുള്ളതാണ്. തെറ്റിദ്ധാരണ മൂലം ദുഃഖത്തോട് സംയോജിച്ചിരിക്കുന്ന മനസ്സിനെ അതിൽ നിന്ന് വേർപെടുത്തി ഭഗവാനോട് ചേർക്കുന്നതിനെയാണ് കൃഷ്ണൻ യോഗമെന്ന് വിശേഷിപ്പിച്ചത്. പ്രാപിക്കപ്പെടേണ്ടതും പ്രാപിക്കുവാനുള്ള സാധനയും രണ്ടും യോഗമെന്ന് തന്നെ പറയുന്നു.
ഇതുപോലെ തന്നെയാണ് നമ്മൾ മഹാഭാരതത്തിൽ കണ്ടിട്ടുണ്ടാവും, കുന്തിപുത്രനാണെന്ന സത്യം സ്വന്തം മാതാവിൽ നിന്ന് തന്നെ കേൾക്കുന്ന കർണന്റെ കഥയും. മഹാഭാരതം കഥ ഓർമ്മയുണ്ടാവും, അതിൽ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ കൃഷ്ണൻ തന്നെയാണ് കുന്തിയെ പറഞ്ഞു വിടുന്നത്. കർണനെ പറഞ്ഞിട്ട് പാണ്ഡവരുടെ സൈഡിലേക്ക് മാറ്റാനായിട്ട് കർണനോട് പോയി സംസാരിക്കണമെന്ന് കൃഷ്ണൻ പറയുന്നുണ്ട് കുന്തിയോട്. അപ്പൊ അതനുസരിച്ച് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് കുന്തി ചെന്നിട്ട് കർണനെ കാണും. കർണൻ രാവിലെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന സമയത്ത് നദിയുടെ കരയ്ക്ക് ചെന്നിട്ടാണ് കാണുന്നത്. എന്നിട്ട് താനൊരു സൂതപുത്രനാണെന്ന് തന്നെ വിശ്വസിച്ചിരുന്ന കർണനോട് കുന്തി തനിക്ക് 5 അല്ല 6 പുത്രന്മാരാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോ കർണൻ അത് കേട്ടപ്പോ തോന്നി, ആറാമത്തേത് എനിക്കറിയില്ലല്ലോ, 5 പേരെ എനിക്കറിയാവുള്ളൂ, പഞ്ചപാണ്ഡവരല്ലേ ഉള്ളൂ. അപ്പൊ ഈ ആറാമൻ ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് കർണൻ പറഞ്ഞു. കുന്തി പറഞ്ഞു, ആറാമൻ നീ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സൂതപുത്രൻ എന്ന തെറ്റായ സംയോഗം മാറി ശരിയായ കുന്തിപുത്രൻ എന്ന സംയോഗം വന്നു. ഇതിലും വേറൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ആ ശരിയായ തിരിച്ചറിവാണ്. ഇതിനാണ് യോഗം എന്ന് പറയുന്നത്. ഇവിടെ യോഗം എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവാത്മ പരമാത്മ ഐക്യമാണ്. ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഭഗവാന്റെ നാമമായിട്ട് പറയുന്ന യോഗം ജീവാത്മ പരമാത്മ ഐക്യമാണ്. ആ ഏകത്വ ഭാവനയാണ് യോഗമെന്ന് ശങ്കരാചാര്യ പറഞ്ഞിരിക്കുന്നത്. ആ യോഗം വഴി എത്തിച്ചേരേണ്ട സ്ഥാനം ഭഗവാൻ തന്നെയാണ്. യോഗേന സാധ്യ അവാപ്യ യോഗ. യോഗം വഴി എത്തിച്ചേരേണ്ട സ്ഥാനമായതിനാൽ ഭഗവാനെ യോഗ എന്ന് പറയുന്നു. അടുത്തതായി യോഗവിദാം നേത. യോഗവിദാം നേത എന്ന് പറഞ്ഞാൽ യോഗം അറിയുന്നവരുടെ നേതാവ്, അല്ലെങ്കിൽ അവരെയൊക്കെ നിയന്ത്രിക്കുന്ന ആള്. ശങ്കരഭാഷ്യം പറയുന്നത് യോഗം വിദന്തി വിചാരയന്തി ജാനന്തി ലഭന്തി ഇതി വാ യോഗവിദഃ തേഷാം ജ്ഞാനിനാം നേതാ യോഗക്ഷേമ വഹനാദിന ഇതി യോഗവിദാം നേതാ. യോഗത്തെ അറിയുന്നവർ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ, അതായത് മനനം ചെയ്യുന്നവർ, ഗ്രഹിക്കുന്നവർ, അറിയുന്നവർ, പ്രാപിക്കുന്നവർ, ഇവരെയാണ് യോഗവിദ് എന്ന് പറയുന്നത്. യോഗം അറിയുന്നവർ. അത്തരം ജ്ഞാനികളിൽ അവരുടെ യോഗക്ഷേമത്തെ വഹിക്കുന്നതിലും മറ്റു കാര്യങ്ങളിലും നേതാവായി നിലകൊള്ളുന്നവനാണ് യോഗവിദാം നേതാ. വിദന്തി എന്ന് പറഞ്ഞാൽ പഠിച്ചവൻ, വെറുതെ വായിക്കുകയല്ല, മനസ്സിലാക്കി ഗ്രഹിച്ചവൻ. വിചാരയന്തി എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് മനനം ചെയ്യുന്നവർ, സംശയനിവൃത്തി വരുത്തുന്നവർ. ജാനന്തി അതിനെ ശരിയായി മനസ്സിലാക്കിയവർ. ലഭന്ത, ലഭന്ത പറഞ്ഞാൽ അതിനെ പ്രാപിച്ചവർ, അതായത് ജീവാത്മ പരമാത്മ ഐക്യം പ്രാപിച്ചവർ, അത് മനസ്സിലാക്കിയവർ, ജ്ഞാനികൾ. ഇവരാണ് യോഗം അറിയുന്നത് അല്ലെങ്കിൽ യോഗവിദ്. അവരുടെ നായകൻ അല്ലെങ്കിൽ സംരക്ഷകൻ ആണ് യോഗവിദാം നേത.
എന്തെങ്കിലും ഒന്നുമായി ഐക്യം പ്രാപിക്കുക അല്ലെങ്കിൽ ജ്ഞാനപ്രാപ്തിക്ക് യോഗ്യത നേടുക എന്നാണ് യോഗം എന്നാൽ അർത്ഥം. കഴിഞ്ഞ നാമത്തിന്റെ വിവരണത്തിൽ കണ്ടതുപോലെ ഇവിടെ ജീവാത്മ പരമാത്മ ഐക്യമാണ് യോഗമെന്ന് പറയുന്നത്. അങ്ങനെ ഈ ഐക്യജ്ഞാനം വന്ന ജ്ഞാനികളെയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സാധകന്മാരെയും, അതായത് മുമുക്ഷുക്കളെയും യോഗവിദ് എന്ന് പറയും. അവരെ സംരക്ഷിക്കുന്ന ഭഗവാൻ അവരുടെ നേതാവാണ്. യോഗവിദാം നേതാ. ജ്ഞാനികളായവർക്ക് യോഗക്ഷേമത്തെ നൽകുന്നത്, യോഗം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് കിട്ടാത്ത ഇനി കിട്ടാനുള്ള സാധനങ്ങളെ കിട്ടാൻ സഹായിക്കുന്നവരും, പിന്നെ ക്ഷേമം എന്ന് പറഞ്ഞാൽ ഉള്ളതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ യോഗക്ഷേമം ചെയ്യുന്നത് ഭഗവാനാണെന്ന് ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ. യദൃച്ഛാലാഭ സന്തുഷ്ടരായതുകൊണ്ട്, അതായത് കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്നവരായതുകൊണ്ട് അവരായിട്ട് സ്വന്തം യോഗക്ഷേമത്തിനൊന്നും ചെയ്യില്ല. എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ കഴിച്ചുകൊണ്ട് കിടക്കുകയുള്ളൂ. അപ്പോ പിന്നെ അത് ഭഗവാൻ തന്നെ നോക്കണം. അതുകൊണ്ട് ഭഗവാൻ തന്നെ അവരെ സംരക്ഷിക്കുന്നു. ഗീതയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. 9-ാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകമാണ്. മുമുക്ഷുക്കളായവർക്ക് വേണ്ട സാധനങ്ങളും പരിരക്ഷണവും നൽകി അവരെ രക്ഷിക്കുന്നത്. 3-ാം അധ്യായത്തിൽ ഭഗവാൻ ഇങ്ങനെയാണ് പറയുന്നത്. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. സന്യാസയോഗ്യതയുള്ളവർക്ക് ജ്ഞാനയോഗവും അതിന് പ്രാപ്തരാകാത്തവർക്കുള്ള കർമ്മയോഗവും ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അങ്ങനെ ബ്രഹ്മജ്ഞാനം എന്ന യോഗം അറിഞ്ഞ ജ്ഞാനികളെയും യോഗമാർഗത്തിൽ സഞ്ചരിക്കുന്ന കർമ്മയോഗികളായ മുമുക്ഷുക്കളെയും സംരക്ഷിക്കുന്ന ഭഗവാൻ യോഗവിദാം നേതാ എന്നറിയപ്പെടുന്നു. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.